Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂയം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ ഫലം, യാത്രകൾ, നേട്ടങ്ങൾ, പുരോഗതി. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാള മാസങ്ങളായ ചിങ്ങം അവസാന പകുതി, കന്നി പൂർണ്ണം, തുലാം ആദ്യ പകുതിയും ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒക്ടോബർ മാസഫലങ്ങൾ. ചിങ്ങമാസത്തിൽ പ്രതീക്ഷിക്കാത്ത ആളുകളെ യാത്രകളിലൂടെ പരിചയപ്പെടുന്നത് ജീവിതത്തിലെ വഴിത്തിരിവാകും. കർമ്മരംഗത്തു നിന്ന് കൂടുതൽ നേട്ടങ്ങളുണ്ടാക്കാൻ സാധിക്കും. കാർഷിക മേഖലയിൽ നിന്നും സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. ശിലാഫലകങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള നിർദ്ദേശം ലഭിക്കും. ഭരണകർത്താക്കൾക്ക് തൽസ്ഥാനം രാജിവെക്കേണ്ടതായി വരാം. ഉദ്യോഗത്തിലുള്ളവർക്ക് ഉന്നത സ്ഥാനം അലങ്കരിക്കാൻ അവസരമുണ്ടാകും. കന്നിമാസത്തിൽ തൊഴിലിടത്തിലെ പ്രതിസന്ധികൾ പരിഹരിക്കാൻ കഴിയാത്തതിനാൽ സ്ഥാപനം അടച്ചുപൂട്ടേണ്ട അവസ്ഥ വന്നേക്കാം. വ്യാപാരം കുറഞ്ഞതോ മന്ദഗതിയിലായതോ ആയ സംരംഭങ്ങൾക്ക് പുതുജീവൻ ലഭിക്കും. കൃഷിയിൽ നിന്നുള്ള നേട്ടത്തിൽ വർധനവുണ്ടാകും. ജീവിത പങ്കാളിയുടെ സ്വത്തുക്കൾ കൈവശത്തിലെത്തും. അനുഭവയോഗ്യമാകും. സ്ത്രീകൾക്ക് ആഭരണങ്ങൾ, പുതിയ വസ്ത്രങ്ങൾ എന്നിവ ലഭിക്കാൻ യോഗമുള്ള സമയമായിരിക്കും. ശത്രുക്കളുടെ പ്രവർത്തനത്തെ തിരിച്ചറിയാനും നേരിടാനും സാധിക്കുന്നത് വിജയമാകും. തുലാമാസത്തിൽ സകല കാര്യങ്ങളിലും തുടക്കത്തിൽ തടസ്സങ്ങളുണ്ടാകുമെങ്കിലും ക്രമേണ പഴയ നിലയിലേക്ക് തിരിച്ചെത്തും. ഗൃഹാന്തരീക്ഷം ശോഭനമാകും. വൈദ്യരംഗത്തുള്ളവർക്ക് ഏറ്റവും മികച്ച സമയമായിരിക്കും. പ്രവൃത്തിക്ക് കീർത്തിപത്രവും സാമ്പത്തിക നേട്ടവും ലഭിക്കും. ദൂരയാത്രകൾ കൂടുതൽ നടത്തേണ്ടി വരാം. വിദേശത്തുള്ളവർക്ക് തൊഴിൽ നഷ്ടം, സ്ഥാനചലനം എന്നിവ പ്രതീക്ഷിക്കേണ്ട സമയമാണ്. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.